മഴവെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ട മലപ്പട്ടം സ്വദേശിനെ രക്ഷിച്ച കുറുമാത്തൂർ സ്വദേശികൾക്ക് ആദരം സംഘടിപ്പിച്ചു ബി ജെ പി കുറുമാത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത് മലപ്പട്ടം സ്വദേശിനെയാണ് കഴിഞ്ഞ ദിവസം ഒഴുക്കിൽപ്പെട്ടത് കുറുമാത്തൂർ പുഴയിൽ ഒഴുകി വന്ന വയോധികയെ കുറുമാത്തൂരിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള അഹമ്മദ് നൌഷാദ് ഷുഹൈബ് എന്നിവരാണ് രക്ഷപ്പെടുത്തിയത് സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ തോണിയിൽ ഒന്നര കിലോമീറ്ററോളം തുഴഞ്ഞുപോയാണ് ഇവർ വയോധികയെ രക്ഷപ്പെടുത്തിയത് അഡ്വക്കേറ്റ് മധുസൂദനൻ പ്രദീപ് മോടത്തറ ഷിജു ടി കെ ശ്രീജിത്ത് കുറുമാത്തൂർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ഞാൻ നമ്മൾ സാധാരണ റൂമിലാടാ പല സാധാരണ പറ്റുന്ന റൂമിലേക്കാടെ വന്നു അപ്പൊ ഇത് ചൂണ്ടക്കാരിടാൻ വേണ്ടി നിമിച്ചാൽ കടുവനുണ്ടായിരുന്നു പിന്നെ അക്കരയുള്ള ഒരാൾ തേങ്ങ പിടിക്കാൻ ചെല്ലി ഇങ്ങനെ പോകാന്ന് ഒരു മനുഷ്യനെ പോലെ ഒന്നിങ്ങനെ കാണും അപ്പൊ അയാൾ അക്കരുന്നപ്പോ നിമിഷ എന്നത് പറഞ്ഞ് ആരൊരാളിങ്ങനെ വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നത് നമുക്ക് ഉടനെ അത് പിടിക്കണം ഞാൻ പറഞ്ഞു നീ ഡേ ഇടത്തിട്ട് നീ എടുത്ത് നമ്മൾ തോണിക്ക് കിട്ടി నమీకు బే పో ఇంజినెడు నోకుము కెట్టం వల్సినడి వే కెట్టం ము తోణి అడుచిట్ ఇంజినట్టు అప్పు ఇవనికి ఆ బేసారోటో వల్ల విషయమై అండి ఇవన్న వేరొరికి వే కిట్ ఎంటప్పుడు ఓడిపోయి వర దూరే తు వే అవసరమే ఏదైతే ముఖం మాత్రమే కాదు అప్పు న్యూరు కార్య తలమడి మాత్రం పిడికి ఇవనం എന്നാ പറഞ്ഞ ഇങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ അല്ലെങ്ങനെ വന്നിട്ട് അവസാനം ഇങ്ങനെ പിടിച്ചേ പിടിച്ചപ്പോൾ ഞാൻ ഇന്ധന ഉറപ്പാക്കി ഭയങ്കര തുഴി ഞാൻ തുഴിയിലേക്ക് കയറ്റിട്ട് നമ്മൾ ആ മാട്ടിൻ്റെ കൂടെ കയറ്റി താങ്ങി പിടിച്ച് രണ്ടാമത്തെ വളരെ പ്രയാസപ്പെട്ട ശിക്ഷം കേറ്റിരുന്നു അങ്ങനെ കേറ്റിട്ട് ആ നല്ലൊരു മഴയും കൊണ്ടായിരുന്നായിരുന്നു അങ്ങനെ അങ്ങനെ വെള്ളം കുരി കൊടുത്ത് തുകയിൽ തടി കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ചെറിയ സംസാരിക്കാൻ തുടങ്ങി പിന്നീട് നമ്മൾ ആരെ വിളിച്ചാൽ ആരും കേൾക്കില്ല അങ്ങനത്തെ ഒരു സ്ഥലമാണ് അങ്ങനെ സുഖിനെ വിളിച്ചു കയറ്റാറുള്ള സുഖം മാത്രമേ അതിൻ്റെ ഉള്ളിലില്ല ലോൺ കൂടി വന്നു വേറെ ചോദിച്ചു കിട്ടില്ല ഫോണ് പിന്നെ ആഴ്ചയിലേക്കും ഫോണിൽ കൂടി വിളിച്ചു പക്ഷെ ആരും അവിടെ ഇട്ടിട്ടില്ല അതിനിടത്തായിട്ട് ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ട് തോണിയിലെടുത്തിട്ട് ആക്കിയിട്ട് ഈ കടവിനോട്ട് പിന്നെ ഇവിടെ കൊടന്നതിനേക്കും വേറെ വണ്ടി കിട്ടി കാറൊക്കെ ആയിട്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞതിന് ശേഷം സേഷനിലൊണ്ടുപോയി സേഷനിലും കൂടി അവരെ ഏൽപ്പിച്ചു പന്തിനാലിന് ഏൽപ്പിച്ചതിനു ശേഷം കൂടി നമ്മൾ മറിയും